എനിക്കിത് രണ്ട് പടങ്ങളായിട്ട് പെട്ടെന്ന് കണക്ട് ആയി bahul. ഒന്ന് മെമ്മറീസ് ഓഫ് മർഡറും ഒന്ന് ഡാർക്ക് നൈറ്റും. കാരണം അതിൽ ജോക്കർ എന്തുകൊണ്ട് ജോക്കർ ആയാലും നമുക്ക് ഇപ്പോഴും കറക്റ്റ് ആയിട്ടൊരു ഐഡിയ ഒന്നുമില്ല, പല പല തിയറീസ് അത് പറഞ്ഞുകൊണ്ടിരിക്കണം.
ഉം. ആ.
അതുപോലെ തന്നെ മെമ്മറീസ് ഓഫ് മർഡറിൽ നമ്മളാണല്ലോ അതൊക്കെ ചെയ്തത്.
ഉം, ഉം, ഉം.
അങ്ങനത്തെ ഒരു സാധനം ഉണ്ട് അതിനകത്ത്. അതായത് ഇത് ഓപ്പൺ ക്ലൈമാക്സ് അല്ല, അതായത് ഓപ്പൺ
ആ.
അതെ അതെ.
ആയിട്ടുള്ളൊരു കഥയല്ല, എന്നാലും ഇത് മൊത്തം ക്ലോസ് ആയിട്ടുള്ളൊരു കഥയല്ല, അതിന്റെ രണ്ടിനും നടുക്കാ നിൽക്കുന്നത്. അങ്ങനെ ഫീൽ ചെയ്തിരുന്നു വായിച്ചു കഴിഞ്ഞപ്പോ.
പിന്നെ നമുക്ക് ഇത് നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ നമുക്ക് ഇതിന്റെ എൻഡിങ് തന്നെയായിരുന്നു അതിന്റെ ഒരു ഹൈയും.
ആ ഹൈം. ആ ആ
എന്ന് വെച്ചാൽ ആ രണ്ടുപേരുടെ അതില് അത് കിട്ടിയപ്പോ ഉള്ള നമ്മുടെ സന്തോഷവും നമുക്ക്. അപ്പൊ തന്നെ നമ്മൾ മ്യൂസിക് വെച്ചാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ ഒരു സാധനം ഒരു മ്യൂസിക് ഇട്ടിട്ട് നമ്മൾ ഷൂട്ട് ചെയ്ത് പോകുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് നമ്മൾ വായിക്കുമ്പോൾ കിട്ടുന്ന അതേ ഫീൽ തന്നെയായിരുന്നു അതിന്റെ എൻഡിങ്.
ഓ ഓ
Because രണ്ടുപേരുടെ ക്യാരക്ടറിന് ഒരു ക്ലോസ് ആണല്ലോ.
ഉം.
ഒരു ക്ലൈമാക്സിൽ ടെയിൽ എൻഡിലത്തെ ആ പർട്ടിക്കുലർ മൊമെന്റ്, അതിന് റെലവൻസ് ഒരുപാട് അതിന് മുന്നേ നമ്മൾ ഒത്തിരി സ്പൂൺ ഫീഡ് ചെയ്ത് എല്ലാം എക്സ്പോസ് ചെയ്തിരുന്നെങ്കിൽ ആ ടെയിൽ എൻഡിന് റെലവൻസ് ഇല്ലാണ്ടാവും.
ആ ആ ആ ആ
ഇതിപ്പോൾ ആ tail end says it all, that smile says it all എന്ന് പറയുന്ന പോയിന്റിൽ തന്നെ ഞങ്ങൾക്കിത് കൺക്ലൂഡ് ചെയ്യണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം.
ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റു സ്ഥലങ്ങളിൽ ഓവർ ഫീഡ് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളിലൊന്നും കൺഫ്യൂഷൻ ഇല്ലായിരുന്നു, ഡൗട്ട് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ അങ്ങോട്ട് വെച്ച്.
ഓക്കെ ഓക്കെ. ഇതിൽ ചിരിക്കാനുള്ളൊരു മൊമെന്റ്സ് വളരെ കുറവാണെങ്കിൽ ഞാൻ ഒരുപാട് പൊട്ടിച്ചിരിച്ചത് എനിക്കത് ഭവന്റെ റൈറ്റിംഗിൽ ബ്രില്യൻസ് ആലോചിച്ചിട്ടാണ് ചിരി വന്നത്. ഒരുപാട് പട്ടികളുണ്ട് ഒരു സ്ഥലത്ത്, അവിടെ നിന്ന് പെട്ടെന്നൊരു മനുഷ്യൻ വരും, ആ മനുഷ്യനെ എല്ലാവരും കൂടിയിട്ട് പട്ടീന്ന് കളിക്കുക, അത് അടിപൊളി സാധനമായിരുന്നു.
<laughs>
ആ.
അതിന്റെ റൈറ്റിംഗിലേക്ക് എങ്ങനെയായിരുന്നു പറയാ?
അതിപ്പോ എന്താ, അത് ഈ പറഞ്ഞ
അങ്ങനത്തെ ആളുകളോട് ഒരു വിരോധം തോന്നിയിട്ടുണ്ടായിരുന്നോ മുമ്പേ?
ഏതാ? ഇല്ല ഇല്ല, അത് വെറുതെ നമുക്കായാലും നമ്മളിങ്ങനെ
പ്രവൃത്തി ചെയ്ത ആളുകളോട്?
അതെ അതെ അതെ
നമ്മളാണെങ്കിൽ അങ്ങനെ സിറ്റുവേഷൻ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ നമ്മുടെ വായിന്ന് അങ്ങനെ വീണു പോകും. പിന്നെ അത് അജിച്ചേട്ടൻ പെർഫോം ചെയ്തിരിക്കുന്ന ആ ഒരു ഇതും ആ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പുള്ളി ചെയ്തോണ്ടാണ് ഇപ്പൊ വിഷ്ണുവിന്റെ ചിരി വന്നത്.
അതെ. അജിത് ചേട്ടന്റെ. അതെ അതെ.
ഈ നമ്മൾ പലപ്പോഴേ പല വലിയ ചില സിനിമാറ്റോഗ്രാഫേഴ്സ് കണ്ട് ഡയറക്ടേഴ്സിന്റെ ചില സിനിമകൾ കാണുമ്പോൾ പോലും അവിടെ CCTV visuals എന്ന് പറഞ്ഞാൽ ചില വിഷ്വൽസ് കാണിക്കുക, അത് ശരിക്കും സിനിമയുടെ വിഷ്വലായിട്ട് തന്നെ അവർ കാണിക്കുക.
ഉം. അതെ
അതെന്താ അത്ര, എന്താ ആ ഒരു ലോജിക്കൽ മിസ്റ്റേക്ക് അവർ വരുത്തണമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് CCTV visuals ഏകദേശം അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അത് ആ ഒരു പ്രിസിഷൻ വേണം, അത് നിർബന്ധമായിരുന്നോ?
അത് നിർബന്ധമായിരുന്നു.
ആ
നമ്മൾ മൊബൈൽ വരെ ഷൂട്ട് ചെയ്യാന്നുള്ള ഇതിലായിരുന്നു. Because അത്രയും ക്ലാരിറ്റികളിന് മതിയല്ലോ, പെട്ടെന്ന് അടിക്കുമല്ലോ നമുക്ക് ആ വിഷ്വല്.
ആ
എല്ലാ നോർമൽ ഓഡിയൻസിനും മനസ്സിലാവും. അതൊക്കെ മറ്റേ നമ്മുടെ ചെറിയ DSLRസിലാണ് ഷൂട്ട് ചെയ്തത്. Because ആ ക്വാളിറ്റി കുറയ്ക്കുക, കൂടുതൽ എന്താ നോയ്സ് വരട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാം ഷൂട്ട് ചെയ്തത്.
ഓക്കെ ഓക്കെ.
ഒതന്റിസിറ്റി.
അതെ അതെ അതെ.
ആ ഒതന്റിസിറ്റി, യെസ്.
നമുക്ക് എന്തായാലും കണ്ടന്റ് മനസ്സിലാവും, because കാണാമല്ലോ, നമുക്ക് കാണാമല്ലോ. അപ്പം നമ്മൾ എന്തിന് മറ്റേ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്ത് ആവശ്യമില്ലാതെ ഇടയ്ക്കൊരു പെട്ടെന്ന് മനസ്സിലാവും, അതിന്റെ ആവശ്യമില്ല.
ഒരു ചെറുക്ക് വരും. ആ ഈ നമ്മുടെ ആക്ച്വൽ കേരള പോലീസ് വളരെ ഇപ്പൊ അതിൽ തന്നെ പറയുന്ന പോലെ കുറച്ച് അൺഓർത്തഡോക്സ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു സ്ക്രൂവിൽ നിന്ന് ഒരു മർഡർ മൊത്തം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കണ്ടുപിടിച്ചൊരു കഥയുണ്ട്. അല്ലെങ്കിൽ ഒരു പൂച്ചയെ Postmortem ചെയ്തിട്ട് ആ പൂച്ച പോയിൻസിഡന്റ് ആയതിന്റെ പിന്നിലെ കഥ അന്വേഷിച്ച് പോയ പോലീസുകാരുണ്ട്. അങ്ങനത്തെ ഒരു അൺഓർത്തഡോക്സ് ആയിട്ടുള്ള മെത്തേഡ് ഇതിനകത്ത് ചെയ്യുന്നുണ്ട്, ഒരു റിവേഴ്സ് മാപ്പിംഗ് പോലൊരു കാര്യം. അത് ശരിക്കും അതുപോലെ ആക്ച്വൽ കേസിന് ഇൻസ്പയർഡാ?
അല്ല അല്ല അല്ല, അത് വെറുതെ തള്ളിയതാ.
ആ
പക്ഷെ അത് ഞങ്ങൾക്ക് ഭയങ്കര ഹൈ തന്നൊരു സീക്വൻസ് ആയിരുന്നു.
ആ ആ ആ
അത് കണ്ടപ്പോൾ നമ്മൾ അത് വായിക്കുമ്പോൾ പറയുമ്പോഴും നമ്മളാണെങ്കിൽ അത് എന്തായാലും ഒരു പരിപാടിയായിരിക്കും എന്ന് നമുക്ക് അപ്ലൈ ഇതുണ്ട്.
ഉം
നമുക്ക് ഇതുവരെ കാണാത്തൊരു സീക്വൻസ് തന്നെയായിരുന്നല്ലോ അത്. അങ്ങനെ it was
ഉം അതെ അതെ, ഇതുവരെ അങ്ങനെ ഇന്ത്യൻ സിനിമയിൽ അങ്ങനെ ഒരു സാധനം വന്നിട്ടില്ല. ആ
ഇല്ല, അതെ. അപ്പൊ നമുക്കത് തന്നെ ഒരു ഇതായിരുന്നു. പിന്നെ അതിനകത്തുള്ള പട്ടീൻ്റെ ഇതും അവൻ്റെ ഒരു പരിപാടിയും അടിപൊളിയായിരുന്നു.
ഉം
അവനെ ഷൂട്ട് ചെയ്യാനുള്ള അവൻ ഗംഭീര ഒരു പെർഫോമർ തന്നെയാണ്. മാസ്ക് എന്ന പേര് അതിൻ്റെ അതിൻ്റെ
ഉം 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 ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഈ സങ്കേതങ്ങൾ ഈ പറഞ്ഞൊരു ടെംപ്ലേറ്റ് സിനിമാ ഗ്രാമറുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് പടങ്ങളുടെ ജനറിക് ടെംപ്ലേറ്റ് അല്ലെങ്കിൽ ഒരു ആർക്കിടൈപ്പിൽ ഫോളോ ചെയ്ത് വരുന്ന സാധനങ്ങളൊക്കെ എങ്ങനെയൊക്കെ പറ്റുന്നിടത്തോളം എങ്ങനെ ട്വീക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് പറയുന്ന ആഗ്രഹമുണ്ട്.
ഉം ഉം ഉം
അതിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്തെ ഒരു കഥ പറയുമ്പോൾ ഒരിക്കലും അതിൽ CCTV ഒഴിച്ചു നിർത്താൻ പറ്റില്ല, പോലീസ് പ്രൊസീജിയേഴ്സിൻ്റെ ഉടൻ ഭാഗമാണ്.
ഉം യെസ് യെസ്.
പക്ഷെ അത് റെഗുലർലി കാണുന്ന പോലെ വണ്ടിയുടെ നമ്പർ ചെക്ക് ചെയ്യാനോ ആ വണ്ടി ആ സമയത്ത് പാസ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാനോ അങ്ങനെയുള്ളതായിട്ടാണ് നമ്മളെപ്പോഴും കാണുന്നത്.
ഉം
എനിക്ക് ഈ സങ്കേതം പടത്തിൽ ഉപയോഗിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ പോലീസുകാർ എന്തുകൊണ്ട് ഇതിന് ഉപയോഗപ്പെടുത്തിയില്ല എന്നുള്ളതും ചോദ്യം വരും.
ഉം അതെ അതെ അതെ.
അപ്പോൾ അതിപ്പോൾ നമ്മൾ ഗതികേട് പോലെയാണ് ഞാൻ പാലിക്കണത്.
ഉം
ഏത് ഈ സങ്കേതം ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് ഇപ്പോൾ ഗതികേടാണ്, കാലഘട്ടത്തിൻ്റെ ഗതികേടാണ്. എന്നാൽ അതെങ്ങനെ ഒറിജിനലായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എന്ത് ട്വീക്ക്, എന്ത് ക്വേക്ക് അതിൽ കൊടുത്തിട്ടൊരു തോന്നിവാസം കാണിക്കുക എന്നുള്ളതായിരുന്നു ഒരിത്.
ചെയ്യാം, എന്നാൽ ലോജിക്കലി അടിക്കാനും പാടില്ല. ആ ഉം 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 ഉം
ഫസ്റ്റ് തോട്ട് അതായിരിക്കുമല്ലോ, ഒരു സ്ഥലം നടന്നു കഴിഞ്ഞാൽ CC camera എടുക്കൂ എന്നുള്ളതായിരിക്കുമല്ലോ ഫസ്റ്റ് തോട്ട്.
ഉം ഉം ഉം.
അപ്പം അതെങ്ങനെ വേറൊരു രീതിയിൽ യൂസ് ചെയ്യാന്നുള്ളതിൻ്റെ ഒരു
ഈ ഞാൻ ഇത് ക്രൈം ത്രില്ലേഴ്സ് എഴുതുന്ന ആളുകളോടൊക്കെ ചോദിക്കാറുണ്ട്, CCTV നിങ്ങൾക്ക്. അപ്പൊ ചില സമയത്ത് ഈ CCTV ഒരു കീറാമുട്ടിയാവും, കാരണം അവിടെ CCTV ഇല്ലേ, പിന്നെ ഒരു അഡീഷണൽ ഡയലോഗ് ചിലപ്പോൾ പലപ്പോഴും പടത്തി വരും, അവിടുത്തെ CCTV ഒന്നും വർക്കിംഗ് അല്ല.
വർക്കിംഗ് അല്ല അത്.
അപ്പൊ അത് കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധി വേണ്ട ഒരു ടാസ്ക് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പിന്നെ അത് നമുക്കായാലും അത് കാണുമ്പോൾ അത്തരം സിറ്റുവേഷനുകൾ വരുമ്പോൾ
ഉം
ഒരു പുതുമ ഇല്ലാത്ത പോലെ ചിലപ്പോൾ നമുക്ക് എല്ലാ പടങ്ങളിലും അതൊരു മാൻഡേറ്ററി ഒബ്ലിഗേഷൻ പോലെയാണ് ആ സീക്വൻസും അതിനെക്കുറിച്ചുള്ള ഒരു ചർച്ചയും ഒരു
ലൂപ്പ് ഹോൾ പോലെ.
ഉം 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 ഉം
കോൺവെർസേഷനും വരിക. അപ്പോൾ അതിലുള്ള നിർബന്ധമായിട്ടും വരുന്ന ചില ഡയലോഗുകൾ ആൾക്കാർ പറയുന്നത്.
ഉം ഉം ഉം.
എൻ്റെ അച്ഛനൊക്കെ പറയും, നിൻ്റെ പടത്തിൽ CCTV check ചെയ്യണ വിഷ്വലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൽ സൂം ചെയ്തേ പോസ് ചെയ്തേ ഈ രണ്ട് വാക്കുകൾ ഉപയോഗിക്കരുത്
<laughs>
എന്ന് പറയുമ്പോ നീ ചെക്ക് ചെയ്തോ, പക്ഷെ ഈ ഡയലോഗ് പറയിക്കരുത്.
അച്ഛൻ കൊള്ളാലോ. പോസി പോസി റിവൈൻഡ് റിവൈൻഡ്.
എന്നിട്ടിത് സംഭവിച്ചു. ഇത് നമ്മൾ ഇതിന്റെ ക്രൗഡ് ഡബ് ചെയ്യുമ്പോൾ അത് കുറേ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആണല്ലോ ആ സീക്വൻസിലുള്ളത്.
ആ ആ ആ ആ
അപ്പം മെയിൻ ഡബിന് നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല, ക്രൗഡ് ഡബ് ചെയ്ത് വിട്ടു. എൻ്റെ ഫൈനൽ മിക്സിൽ ചെന്ന് ചെക്ക് ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ ആരോ പറഞ്ഞിട്ടുണ്ടത് സൂം
ആ.
സൂം ചെയ്ത്
ചെയ്ത് പോസി കുറച്ച് ബാക്ക്. ഞാനത് ഫൈനൽ മിക്സിൽ പോയിട്ട് മ്യൂട്ട് ചെയ്തു.
വേണ്ടാന്ന് ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊക്കെ തിരിച്ചു കയറിയാണ്. ഇതുപോലെ ഫണ്ടമെന്റലായിട്ട് കുറേ സാധനങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ട് തന്നെ ഇത് അറ്റംപ്റ്റ് തുടങ്ങണം തന്നെ, I mean എഴുതാൻ തുടങ്ങുന്ന തന്നെ ഓർഡറിലാണ് എഴുതി പോയത്.
ഉം.
കഥയൊന്നുമില്ല, ആസ് യൂഷ്വൽ കഥയില്ല, ഓർഡറിൽ പോകുമ്പോൾ ഡെവലപ്പ് ചെയ്ത് പോവുകയാണ്.
ഉം.
അപ്പോൾ എഴുതാൻ തുടങ്ങണതിന് മുന്നേ തന്നെ മനസ്സിൽ ഫിക്സ് ചെയ്ത ഫണ്ടമെന്റൽ ഒരു സാധനമായിരുന്നു Postmortem എന്ന് പറഞ്ഞിട്ട് വാക്ക് ഇതിൽ ഉപയോഗിക്കണ്ട.
ആ ആ.
Postmortem എന്ന് പറഞ്ഞൊരു വാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ Postmortem റിപ്പോർട്ട് വന്നോ, വന്നു, അതിനകത്ത് ഇന്ന സമയത്താണ് മരണം, 9:30-ക്കും 10-നും ഇടയിലാണ് മരണം, ആ സമയത്ത് ഇവിടെ വന്നു പോയവരാരൊക്കെ, അവസാനം കണ്ടവരാരൊക്കെ, ആദ്യം കണ്ടവരാരൊക്കെ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ സെറ്റ് ഓഫ് ചർച്ചയും കുറേ സീക്വൻസ് അതിന് പിന്നാലെ വരും.
ഉം.
അപ്പോൾ അതൊരു മാൻഡേറ്ററി ഒബ്ലിഗേഷൻ പോലെ ഫോളോ ചെയ്ത് വരുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ പടങ്ങളിൽ വരുന്നൊരു സംഗതി. അപ്പോൾ ഈ Postmortem എന്ന് പറഞ്ഞ ഒറ്റ സാധനം തൂക്കിയാൽ തന്നെ കുറേ മാൻഡേറ്ററി ആയിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്ന കുറേ സീനുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഉം. Okay okay okay.
അപ്പം അങ്ങനെയൊക്കെ ഫണ്ടമെന്റൽ ആയിട്ടുള്ള പിന്നെ സാറ് വിളി കുറക്കണം, സാറ് വേണ്ട, ബഹുമാനപൂർവ്വം നമ്മൾ സാറ് വിളിക്കുകയായിരിക്കും, പക്ഷെ എന്നാലും ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ ലൈനിലും സാർ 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 കേൾക്കുമ്പോൾ ഒരു ആവർത്തന വിരസത വരികയും ചെയ്യും.
ഉം ഉം. ഉം. ഉം.
പിന്നെ എനിക്ക് പലപ്പോഴും അത് സിനിമകളിൽ കേൾക്കുമ്പോൾ സാറ് വിളിച്ചിട്ടായിരിക്കും തുടങ്ങുക, അതേ സെൻറ്റൻസ് സാറിൽ അവസാനിപ്പിക്കുകയും ചെയ്യും.
ഉം. ഉം.
അപ്പോൾ ആ സെൻറ്റൻസിലുള്ള മാറ്ററിൻ്റെ കണ്ടൻറ്റിൻ്റെ ഇമോഷൻ പോകുന്നതായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
ഉം.
എൻ്റെ പടങ്ങളല്ല, വേറെ പടങ്ങളിൽ കാണുമ്പോൾ സാറും പ്രിഫിക്സായിട്ടും സഫിക്സായിട്ട് യൂസ് ചെയ്ത് വരുമ്പോൾ അതൊരു ഫാക്റ്റ് മാത്രം, ഫാക്ച്വൽ എക്സ്പ്രഷൻ മാത്രമായിട്ട് മാറുന്ന പോലെ ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് വേണ്ട, സാറ് മാറ്റുക, ആവശ്യമുള്ള സമയം അത്യാവശ്യമുള്ള സ്ഥലത്ത് മാത്രം സാറ് വെക്കുക എന്നുള്ളത്.
ഉം.
അപ്പോൾ പലപ്പോഴും നമ്മൾ ഷൂട്ടിങ് സമയത്ത് ഇപ്പോൾ ഇത് നമ്മുടെ ആഗ്രഹം, അപ്പോൾ ഇതല്ലാതെ ഈ ഒന്നോ രണ്ടോ ദിവസത്തേക്കൊക്കെ വരുന്ന സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചെറിയ റോളുകൾക്കൊക്കെ വരുന്നത്.
ഉം. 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 ഉം.
അവർ സിനിമയിൽ സ്ഥിരമായിട്ട് കാണുന്ന സർ എന്ന് വിളിക്കാനുള്ളൊരു ടെൻഡൻസിയിൽ അവർ വരുന്നത്.
ഉം.
അപ്പോൾ അവർക്ക് വെറുതെ ആയാലും അവർ സാറിടും, അവർക്ക് എഴുതി കൊടുത്ത ലൈൻസിൽ സാർ ഉണ്ടാവില്ല, എന്നാലും അവർ സാറ് ചേർക്കും.
ഉം. ഓക്കെ. ഓക്കെ.
അപ്പോൾ നമ്മളൊരു ആ സാറ് വേണ്ട, സാറ് നമുക്ക് ഒഴിവാക്കാം, അല്ല പോലീസാകുമ്പോൾ സാറെന്ന് വിളിക്കില്ലേ, അതായിരിക്കും, പക്ഷെ നമുക്കിതിൽ സാറ് വിളി ഒഴിവാക്കാം.
ഓ. ആ ആ ആ ആ.
അപ്പോൾ അതങ്ങനെയുള്ള ചില ഫണ്ടമെൻ്റൽ ചെറിയ ബേസിക്, ഇതുകൊണ്ട് കഥയിൽ മാറ്റം ഉണ്ടാകുന്നു അങ്ങനെയൊന്നുമല്ല,
ആ, പക്ഷെ കുറച്ച് ഫ്രഷ് ആയിരിക്കും അതിന്റെ ഒരു നെറേറ്റീവ് മൊത്തത്തില്.
അങ്ങനെ കാഴ്ചക്കാർക്ക് അനുഭവപ്പെട്ട സന്തോഷം.
ആ
ഇനി നമുക്ക്
ഇങ്ങനെ വരാൻ വേണ്ടി.
ആ ആ.
ചെയ്യുമ്പോൾ അങ്ങനെ ഒരു നമ്മളായിട്ട് എന്തെങ്കിലും ഒരു എന്ത് ട്വീക്കിങ് ഇതിന് കൊടുക്കാം, റെഗുലർലി കാണുന്ന ടെംപ്ലേറ്റിന് എന്ത് ട്വീക്ക് കൊടുക്കാം, ടെംപ്ലേറ്റ് ഫോളോ ചെയ്യണ്ട എന്നുള്ളതിൻ്റെ ഒരു ആഗ്രഹം.
ഈ സ്കൂൾ കുട്ടികളുടെ ഒരു ഫൈറ്റ് സീക്വൻസ് ഉണ്ട് അതിനകത്ത്.
ആ
അത് ഞാൻ പ്രതീക്ഷിക്കുന്നത് സാധാരണഗതിയിൽ സ്കൂൾ കുട്ടികളുടെ ഫൈറ്റ് എന്ന് വെച്ചാൽ കുറേ കുട്ടികൾ കൂടി കെട്ടിമറിയുന്നു, ഭയങ്കര ഒരു തമ്മിലടി, അത് അവസാനിക്കുന്നു, അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവിടുത്തെ കുട്ടികളുടെ ഫൈറ്റ് ഭയങ്കര കൊറിയോഗ്രാഫിഡ്, ഭയങ്കര രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്.
ആ
അതും മനഃപൂർവ്വം മാറ്റിയതാ.
അത് സ്റ്റാൻസ് പറയുന്നത് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട്.
അത് നല്ല രസമുണ്ട് ആ കാര്യം.
ആണല്ലേ? Thank you.
സ്ഥിരം കുട്ടികളുടെ അടി നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഉരുണ്ട് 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 തമ്മി തല്ലി.
അതെ. ആ. നമുക്ക് എന്താണെന്നറിയോ, ഇത് കുറെ കൊണ്ടുപോകണമെന്നും ആഗ്രഹമില്ല. അത് വളരെ അവന്റെ ഒരു ക്യാരക്ടർ ആ കുട്ടിയുടെ അതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണല്ലോ, അവന്റെ ഒരു ഇമോഷൻ അറിയിക്കാൻ വേണ്ടിയാണല്ലോ.
ആ
നമുക്ക് വളരെ ക്രിസ്പായാൽ മതി. പക്ഷെ ഒട്ടും അമച്വർ ഷോ അടിക്കല്ലേ.
ആ
അപ്പൊ നമുക്ക് ചെറിയ ഇതിൽ പിടിക്കാന്ന് വെച്ചാൽ ഒത്തിരി ഡ്രാമ കറങ്ങിപ്പോയി തിരിഞ്ഞു അങ്ങനെയൊന്നും പിടിക്കാതെ ഒറ്റയടിക്ക് തീർക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ തോട്ട്.
ആ ഓക്കെ.
അപ്പം അത് നന്നായെന്ന് കേൾക്കുമ്പോൾ സന്തോഷം.
ആ ഹാ ഹാ. അല്ല, നമ്മൾ ഈ സാധാരണ കുട്ടികളുടെ അടി എന്ന് പറഞ്ഞിട്ട് എപ്പോഴും നമ്മൾ സിനിമയിൽ കാണുന്ന അടിക്കൊരു ടെംപ്ലേറ്റ് ഉണ്ട്. രണ്ട് കുട്ടികൾ തന്നെ അവസാനം ഒരു ടീച്ചറോ അല്ലെങ്കിൽ ഒരു മുതിർന്ന ആളോ വന്നിങ്ങനെ പിടിച്ചു മാറ്റും, അതുവരെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അടിക്കും.
ആ,
ഇത് അങ്ങനെയൊന്നും അല്ല, ഇത് പക്ക പഞ്ചൊക്കെയാ ആ കുട്ടി ചെയ്യുന്നത്. അത് വളരെ നൈസായിട്ട് വന്നിട്ടുണ്ട് ആ കാര്യം.
അല്ല, അത് നമുക്ക് ഭയങ്കര ക്രൂഷ്യലായിരുന്നു.
രമേശ് മേനോൻ അവരാണ് കൊറിയോഗ്രാഫി ചെയ്തത്.
ആ ആ
അപ്പം അതിനകത്ത് മറ്റേ പിള്ളേരൊക്കെ എനിക്കൊന്ന് രമേശിന്റെ വീടിന്റെ അടുത്തുള്ളൊക്കെ പിള്ളേരെയൊക്കെ ആണ് ചെയ്തത്.
ഓക്കെ ഓക്കെ.
ലൈക്ക് അവർക്ക് എന്താ ലൈക്ക് എന്താ പറയാ, ഈ ചില ഫൈറ്റ് പരിപാടിയൊക്കെ അറിയാവുന്ന പിള്ളേരാ കൂടെയുള്ള കൊച്ചു പിള്ളേരൊക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മറ്റേ ആ ഇത് മറ്റേ എറിയുന്ന പയ്യനില്ലേ, അവനൊക്കെ കുറച്ച് ഫൈറ്റ് അറിയാം, നല്ല ഫ്ലെക്സിബിൾ, അവനൊക്കെ തെറിച്ച് വീഴും.
എറിയുന്ന.
അവൻ എടാ പതുക്കെടാ, അത് നിന്നൊക്കെ തെറിച്ചൊക്കെ വീണ് കാണിക്കുന്നവൻ.
ആ ആ. Okay okay.
നമ്മൾ വളരെ ഇതായിരുന്നു ആ സീക്വൻസ്. ആക്ച്വലി കുറച്ച് നല്ല പണിയുള്ള സീക്വൻസ് ആയിരുന്നു, നായിന്റെ പരിപാടികളൊക്കെ ആയിട്ട്.
ആ.
ചെറിയ ഇതുണ്ടായിരുന്നല്ലോ.
ആ.